மஹராஜா கோல்டன் டைமண்ட்ஸ் டோல் ஜங்ஷன் இடப்பள்ளி பள்ளுருத்தி திருப்பணித்துற காலடி எரமலூர் அரூர் பள்ளி துறவூர் திருடாமலம் வாணி விஹாரம் പുണർദ്ദം ആറാട്ട് മഹോത്സവത്തിന് തുടക്കമായി കെടാമംഗലം വാണി വിഹാരം ശ്രീ സരസ്വതി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ പുണർദ്ദം ആറാട്ട് മഹോത്സവത്തിന് തുടക്കമായി ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മഹാ അന്നദാനം നടന്നു ഏഴ് മുപ്പതിനും എട്ട് മുപ്പതിനും മധ്യേ ശുഭരാശിയിലാണ് തൃക്കുടിയേറ്റ് കർമ്മം നടന്നത് തുടർന്ന് അത്തായ പൂജ ശ്രീബലി കൈകൊട്ടിക്കളി എന്നിവയും അരങ്ങേറി തിങ്കളാഴ്ച ക്ഷേത്ര ചടങ്ങുകൾ പതിവ് പോലെ നടന്നു നവകം പഞ്ചകവ്യം മുളപൂജ നാരായണീയ പാരായണം എന്നിവ നടന്നു വൈകിട്ട് അഞ്ചിന് നടതുറപ്പും ദീപാരാധന മുളപൂജ ശ്രീബലി എന്നിവയ്ക്ക് ശേഷം രാത്രി എട്ട് മണിക്ക് കൈകൊട്ടിക്കളി നടന്നു രാത്രി എട്ടിന് കൂട്ടാൾപാട്ട് കടാമംഗലം അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും മരങ്ങേറി ഏഴാം ദിവസം ഏപ്രിൽ അഞ്ച് ശനിയാഴ്ചയാണ് മഹോത്സവം പരിപാടികൾക്ക് പ്രസിഡന്റ് പി സുനിൽ സെക്രട്ടറി അനൂപ് എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ പറവൂർ